ഈ ഈശ്വര കൃപ കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചൊരു കാര്യം നിങ്ങൾ രണ്ടുപേരും കൂടാണോ അതോ
ആ ഞങ്ങൾ രണ്ടുപേരും മിക്ക എന്താ ക്രൈം പാർട്ണർ എന്നൊക്കെ പറഞ്ഞ പോലെ മിക്ക കാര്യങ്ങളിലും ഇവള് കൂടെ ഉണ്ടാവും.
എന്താണ് ഈ ഈശ്വര കൃപ കൊണ്ട് സാധിച്ച?
വേറെ ഒന്നുമല്ല, എനിക്കൊരു പെറ്റുണ്ടായിരുന്നു. പെറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ പോലത്തെ ഒരു പെറ്റല്ല, എൻ്റെ ഒരു മോൾ അല്ലെങ്കിൽ ഒരു അനിയത്തി കുട്ടി എന്ന് പറയും. ജിഞ്ചിലി എന്നാ പേര്, ജിഞ്ചുമ്മ എന്നാ വിളിക്കണേ. അപ്പം നാല് ദിവസം ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിലേക്ക് വന്നതാണ്. ചെന്നൈ വെച്ചിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര കുസൃതിയായിരുന്നു.
ഈ പെറ്റെന്ന് പറഞ്ഞ കാറ്റഗറി പറഞ്ഞില്ല.
ഓ ഡോഗ്, ആ ഓക്കെ. അപ്പോൾ ഡോഗ്, അപ്പം നമ്മൾ അതുപോലും നമ്മൾ കാറ്റഗറൈസ് കാറ്റഗറൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഞാൻ ശരിക്കും അത്ര ഇഷ്ടമാണ് എനിക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം ഞാൻ എന്നിട്ട് ഈ ഈ ഒരു പപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുസൃതിയാണ്. അപ്പം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഷാമ്പു കൊടുത്ത് കുടിച്ചു.
ഷാമ്പു.
ആ ഷാമ്പു എടുത്ത് കുടിച്ചു. കുറച്ച് നമ്മൾ രാത്രി നോക്കിയപ്പോഴത്തേക്ക് നൊരയും പതയൊക്കെ വന്നിങ്ങനെ കിടക്കുക. ഭയങ്കര വിഷമമായി പോയി. കാരണം നമ്മൾ അത്രയും പൊന്നുപോലെ നോക്കുന്നതല്ലേ. അതിനിപ്പം നമുക്കാണെങ്കിൽ വണ്ടി ഒന്നുമില്ല ചെന്നൈയിൽ. അപ്പം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് സമയം ഒരു പത്ത് മണി കഴിഞ്ഞു, പത്ത് പന്ത്രണ്ട് മണി. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ചെന്നൈയിൽ നമ്മൾ ലാസ്റ്റ് താമസിച്ച് വത്സരവക്കം വത്സരവക്കം ആദ്യം ദശരഥപുരമായിരുന്നു.
ചെന്നൈയിൽ എവിടെയായിരുന്നു താമസിച്ചിരുന്നത്? മത്സരവ.
അപ്പം ഞങ്ങൾ അങ്ങനെ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഒരു പെറ്റ് ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഈ പട്ടിക്കുട്ടി എടുത്തിട്ട് നമ്മൾ വെളിയിലേക്ക് പോവാണ്, ഞാനുണ്ട് നിഷയുണ്ട്. അപ്പം വണ്ടിയൊന്നുമില്ല. അപ്പോൾ റോഡിൽ കൂടെ ഇങ്ങനെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഓട്ടോയോ ഒന്നും കിട്ടുന്നില്ല. സമയം പന്ത്രണ്ട് മണിയും കണ്ടേ.
ആ രാത്രി
അപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ടൂ വീലറിൽ. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഫ്രണ്ടിൽ കയറി അങ്ങ് നിന്നു. ചോദിച്ചാൽ എന്താ എന്നാ തമിഴിൽ എന്നാ എന്നാന്ന് ചോദിച്ചു. പറഞ്ഞു നായ, നമ്മുടെ നായ ഇപ്പം വന്ന് ഷാമ്പു എല്ലാം കുടിച്ച് മരണം അപ്പടി ഇപ്പടി തമിഴ്. അപ്പം
ഷാമ്പു എല്ലാം കുടിച്ച് സാപ്പിട്ട് ഒരു പ്രശ്നമായിരിക്കും, ഡോക്ടറെ പാക്കണം.
ആ അപ്പടിയതാ അങ്ങനെ പറഞ്ഞു.
ആ ആ
അപ്പൊ വേഗം പുള്ളിക്കാരൻ നമ്മളറിയൊന്നുമില്ല. പുള്ളിക്കാരൻ പറയാ വണ്ടി എടുത്തോണ്ട് പോകളെ, ഒരു പരിചയമില്ല, വണ്ടി എടുത്തോണ്ട് പോകോളാൻ പറഞ്ഞു.
അത് ശരി.
ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് വേഗം നമ്മൾ വണ്ടി എടുത്ത് വേഗം പോയി അവിടെ പോയിട്ട് ഷാമ്പു എല്ലാം അതിൻ്റെ ഇഞ്ചക്ഷൻ, കാരണം കുറച്ച് വൈകിയിരുന്നെങ്കിൽ ആൾ പോയേനെ. അപ്പം ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് തിരിച്ച് അതുവരെ ആളവിടെ വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. കാരണം ശരിക്കും അതൊരു ദൈവം എത്തിച്ചു തന്നൊരു വ്യക്തിയായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ഈ ജിഞ്ചുമ്മ എന്ന് പറഞ്ഞ ജിഞ്ചിലി. ആളൊരു മാസം മുമ്പ് പോയി, പ്രായമൊക്കെ ആയി പോയി.
ആ ആ അല്ല, അങ്ങനെ ഓരോ സമയത്തും രക്ഷകനായിട്ട് പല ഭാവത്തിൽ അല്ലേ ഭഗവാൻ പ്രത്യക്ഷപ്പെടാറുണ്ട്.
അതെ അതെ
ട്രോളുകളുടെ രാജകുമാരിയാണല്ലേ?
അതെ, ആ സ്ഥാനം എനിക്ക് മാത്രം സ്വന്തം.
എന്താണ് നക്ഷത്രം?
നക്ഷത്രം തിരുവാതിര.
തിരുവാതിര.
അതെ അതെ അതെ.
അപ്പം ശിവന്റെ നക്ഷത്രമാണ്. ഈ ശിവന്റെ നക്ഷത്രം ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ശിവഭക്തയാണോ?
ആ ഭയങ്കര ഭക്തിയാണ്. കാരണം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറേ വെള്ളൂർക്കുന്നം ശിവക്ഷേത്രം, ഒരു മതിലിൻ്റെ വ്യത്യാസമുള്ളൂ.
ആ
അപ്പം ഞാൻ കുട്ടിക്കാലം മുതൽ ഈവൻ എൻ്റെ നമ്മൾ എഴുതില്ലേ, നമ്മൾ ഹരിശ്രീ, അത് അച്ഛനും അമ്മയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ
ഞാൻ പ്രാർത്ഥിക്കാൻ പോയ സമയത്ത് കുട്ടിക്കാലത്ത് ഓടും ഞാൻ അമ്പലത്തിലേക്ക്. എന്നിട്ട് ഞാൻ തന്നെ പോയിട്ട് അവിടെ ഹരിശ്രീ അവരെ കൊണ്ട് അവരുടെ മടിയിൽ പോയിരുന്നിട്ട് എനിക്ക് എഴുതണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് പോയി ദക്ഷിണയൊക്കെ കൊടുത്തത്. അപ്പം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പ്രസൻസിലൊന്നും അല്ല ഞാൻ ഹരിശ്രീയൊക്കെ എഴുതിയത്. അന്നേ കുറച്ച് തലതിരിഞ്ഞ ടൈപ്പായിരുന്നു.
<laughs> So thank you Surya, thank you Nisha. But before you leave I have a question.
ആ,
ഇതിലാരാണ് പുലി?
ഇവള് പുലി, ഞാൻ സിംഹം. തീർന്ന.
അപ്പോൾ ഇദ്ദേഹം നിഷയാണ് പുലി.
അതെ,
ഞങ്ങളുടെ ഒരു കോമഡിയും കൂടെ ഉണ്ട്.
ആ
ഞങ്ങൾക്ക് ചെന്നൈ ലൈഫിൽ വീട് വാടക കിട്ടത്തില്ല, ബാച്ചിലേഴ്സ് ആയതുകൊണ്ട്.
ആ ആ
അപ്പം ഞങ്ങളിങ്ങനെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഒരുപാട് വീട് നോക്കും, ഫാമിലി എല്ലാം തരത്തില്ല എന്ന് പറയും. അവസാനം ഞങ്ങൾക്ക് ഒരു വഴിയില്ലാതെ ഞാൻ അമ്മ വേഷം കെട്ടി സാരിയെ കൊടുത്ത് വലിയ പൊട്ടൊക്കെ ഇട്ട് തമിഴത്തി പൂവൊക്കെ വെച്ച് ഇവളാകുമ്പോൾ ഏറ്റവും കുഞ്ഞു ഫ്രോക്കും രണ്ട് കൊമ്പ് കെട്ടി ഞങ്ങളങ്ങനെ പോയി വീട് ചോദിക്കും.
ഉം. ഉം.
അപ്പോൾ ചോദിക്കും ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിക്കും. ഞങ്ങൾ പറയും വെളിയൂരിലെ വെളിയൂരിലെ എന്ന് പറയും. അപ്പോൾ തന്നെ വീട് കിട്ടും. ഒരു പ്രാവശ്യം പോയുള്ളൂ, പക്ഷെ വീട് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് അമ്മ അമ്മ.
പാപ്പ പാപ്പ
പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേ വലിയ സ്റ്റൈലായിട്ട് ചുരിദാറൊക്കെ ഇട്ടോണ്ട് പോകുന്ന കാണുമ്പോഴത്തേക്ക് ഇവർ തന്നെ എന്താ അമ്മ അന്നേക്ക് വന്നില്ല, ഇത് എന്നെ ആച്ച്, അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആവും.
അതെ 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 അതെ
അപ്പം നിഷയാണ് പുലി.
അങ്ങനെ കുറച്ച്
അതെ, നിഷ പുലിയാണ്.
ആണി നിഷയ്ക്കൊരു പുലിപ്പട്ട. Thank you Nisha, thank you Surya. parayamnedam എന്ന ഈ ഷോയിൽ ഇവിടെ വന്ന് രണ്ട് ദിവസം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറഞ്ഞതും നല്ല നല്ല എന്താണ് ഉപദേശങ്ങൾ ആൾക്കാർക്ക് സമ്മാനിക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം.
അതുപോലെ സാർ, സാറിനെ പോലെ ഒരു വലിയൊരു പ്രതിഭയുടെ കൂടെ സ്റ്റേജ് ഷെയർ ചെയ്യാൻ എനിക്കും നിഷയ്ക്കും അവസരം തന്ന അമൃത ചാനലിന് നന്ദി.
പ്രത്യേകിച്ച് സാറിൻ്റെ ഫാനും കൂടെയാണ്.
Thank you, thank you so much. Good night, sweet dreams.